അപ്പോൾ ഇന്ന് നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല കുറുകിയ ചാറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജ് കുറുമ ഉണ്ടാക്കാം. ഇത് അപ്പം, ചപ്പാത്തി, നൂലപ്പം, പത്തിരി എല്ലാത്തിനും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കോളിഫ്ലവറൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് വെക്കാം. ഇതിപ്പോൾ മുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിനകത്ത് വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് വെക്കാം കേട്ടോ. കോളിഫ്ലവറൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കാം. അര സ്പൂൺ പെരിഞ്ജീരകം, ഒരു ബേ ലീഫ്, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു. അപ്പം ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ആ എണ്ണയിലേക്ക് വരണം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സവാള അരിഞ്ഞ് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം ഈ സമയത്ത് തന്നെ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് വരണേ. ഇനി ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരണം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു പകുതി തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ അലിയുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കൊരു വലിയ പൊട്ടറ്റോ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുറുമയിൽ നിങ്ങൾക്ക് ക്യാരറ്റ്, ഗ്രീൻ പീസ് ഒക്കെ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ചൂട് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് വേവിക്കണം. പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് കുക്കായി വരണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ.
ഇനി നമുക്കിതിനകത്തേക്ക് മുന്നൂറ് ഗ്രാം കോളിഫ്ലവർ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കണം. ഒരുപാടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോഴേക്കും കോളിഫ്ലവർ നന്നായി വെന്ത് വരും. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങയുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊരു പത്ത് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല മഷി പോലെ ഇത് നമുക്ക് അരച്ചെടുക്കണം. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രേവി നല്ല ക്രീമി ആവും കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ചെറിയ തിള വന്നാൽ മാത്രം മതി കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം കുക്ക് ചെയ്താൽ മതിയാവും. അവസാനമായിട്ട് നമുക്കിതിനകത്തേക്കൊരു അര ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി അല്ലേ. ചപ്പാത്തിയുടെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, അപ്പം, നൂലപ്പം, ബ്രെഡ് അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye.